മലയാളികൾക്ക് നൃത്തമെന്ന് കേട്ടാൽ ചില നടിമാരുടെ പേരോർമ്മ വരും. അങ്ങനെ പേരോർമ്മ വരുന്ന പട്ടികയിൽ ഒട്ടും പിന്നിലല്ലാത്ത ഒരു പേര് തന്നെയാണ് ലക്ഷ്മി ഗോപാലസ്വാമിയുടേത്. ലക്ഷ്മി ഗോപാലസ്വാമിയുടെ കുടുംബജീവിതമൊക്കെ തന്നെ എപ്പോഴും ചർച്ച ചെയ്യപ്പെടാറുമുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം തന്നെ താരത്തിൻ്റെ വിശേഷങ്ങളും അതുപോലെ എല്ലാ കാര്യങ്ങളും ആരാധകർ ഏറ്റെടുക്കാറുമുണ്ട്. അങ്ങനെ പ്രേക്ഷകരുടെ ഇടയിൽ ഇപ്പോൾ വൈറലാവുകയാണ് ലക്ഷ്മി ഗോപാലസ്വാമിയുടെ വീടും ആസ്തിയും പ്രായവും ഒക്കെ. അൻപത്തിനാലാം വയസ്സിലും അവിവാഹിതയായി ഇപ്പോഴും കഴിയുകയാണ്. പതിനേഴാമത്തെ വയസ്സിൽ സമ്പാദിച്ച് ഇപ്പോൾ ലക്ഷങ്ങൾ നേടിയിരിക്കുന്ന ഒരു വ്യക്തിയായി തന്നെ lakshmi gopalaswamy മാറിക്കഴിഞ്ഞു. ലക്ഷ്മി ഗോപാലസ്വാമിയുടെ അൻപത്തിനാലാം പിറന്നാളാണ് ഇന്നലെ. മലയാള സിനിമയിൽ ഇന്നും അവിവാഹിതയായി തുടരുന്ന മറ്റൊരു നടിയുണ്ടോ എന്ന് സംശയം തന്നെയാണ്. അഭിനയത്തിനും നൃത്തത്തിനുമിടയിൽ വിവാഹം മറന്നുപോയതാണോ എന്ന് തന്നെ പലരും നടിയോട് തുറന്നു ചോദിച്ചിട്ടുണ്ട്. എന്നാൽ അതും സംഭവിക്കുമ്പോൾ സംഭവിക്കും എന്നാണ് നടി തന്നെ മുൻപ് പറഞ്ഞിട്ടുള്ളത്. അരയന്നങ്ങളുടെ വീട് എന്ന ചിത്രത്തിലൂടെ ഒരു അരയന്നമായി തന്നെ ശാലീന സൗന്ദര്യത്തോടെ നൃത്തം ചെയ്തുകൊണ്ട് മലയാള സിനിമാ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്ന പെൺകുട്ടി. ഇങ്ങനെയാണ് ലക്ഷ്മി ഗോപാലസ്വാമിയെക്കുറിച്ച് ആരോട് ചോദിച്ചാലും പറയാനുണ്ടാവുക. ജന്മം കൊണ്ട് കർണാടകക്കാരിയാണെങ്കിലും കർമ്മം കൊണ്ട് മലയാളികളുടെ പ്രിയപ്പെട്ട നടി. ഇപ്പോൾ ലക്ഷ്മി ഗോപാലസ്വാമിയുടെ ഈ ജന്മദിനത്തിൽ പ്രായം കൊണ്ട് തന്നെ പലതിനെയും അതിജീവിച്ച ലക്ഷ്മി ഗോപാലസ്വാമിയുടെ ജീവിതം തന്നെയാണ് ചർച്ചയാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി ഏഴിനാണ് ലക്ഷ്മി ഗോപാലസ്വാമിയുടെ ജനനം. അച്ഛൻ എം കെ ഗോപാലസ്വാമി, അമ്മ ഡോക്ടർ ഉമാ ഗോപാലസ്വാമി. സംഗീതജ്ഞ കൂടിയായ അമ്മ ലക്ഷ്മിക്ക് വേണ്ടി പലപ്പോഴും താളം തിട്ടപ്പെടുത്തിയിരുന്നു. ചെറിയ വയസ്സ് മുതലേ നൃത്തം അഭ്യസിച്ചു തുടങ്ങിയ ലക്ഷ്മി ഗോപാലസ്വാമിക്ക് ഇന്നും ശ്വാസവും നിശ്വാസവും നൃത്തം തന്നെയാണ്. പതിനേഴാം വയസ്സിൽ മോഡലിംഗ് ചെയ്തുകൊണ്ട് ലക്ഷ്മി കരിയർ തുടങ്ങി. ഡാൻസിലും മികച്ച രീതിയിൽ തന്നെ മുന്നിട്ട് നിന്നു. പതിനേഴാമത്തെ വയസ്സ് തൊട്ട് അധ്വാനിക്കാൻ തുടങ്ങിയതാണ്. ആ അധ്വാനത്തിൽ നിന്ന് പിറന്നതാണ് ഇന്ന് താരം നേടിയ എല്ലാം. ലക്ഷങ്ങളുടെ സ്വത്തുക്കളായാലും എല്ലാം താരം തന്നെ ഒറ്റയ്ക്ക് ചെയ്തു തീർത്തതാണ്. കുടുംബപരമായി തന്നെ സ്വത്തുക്കളുണ്ടെങ്കിലും ഇപ്പോൾ ലക്ഷ്മിയുടെ പക്കലുള്ളതെല്ലാം ലക്ഷ്മി തന്നെ സ്വന്തമായി അധ്വാനിച്ച് വാങ്ങിയത്. അധ്വാനിച്ച് വാങ്ങുന്നതിൻ്റെ സുഖം വേറൊന്ന് തന്നെ താരം തന്നെ പലപ്പോഴും അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഒരു ജീവിതം. കുടുംബമാകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും അഡ്ജസ്റ്റ്മെൻറ്റുകളും വേണമല്ലോ. അതിനോട് പൊരുത്തപ്പെടാനൊക്കെ തന്നെ കുറച്ച് തയ്യാറെടുപ്പുകൾ വേണം. അത് നടക്കുമ്പോൾ നടക്കും എന്നല്ലാതെ വിവാഹത്തെക്കുറിച്ച് മറ്റൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. ലക്ഷ്മി ഗോപാലസ്വാമിയുടെ മുഖം കണ്ടാൽ തന്നെ ലക്ഷ്മി ഗോപാലസ്വാമിയുടെ നൃത്തത്തിൻ്റെ ചാരുതയെക്കുറിച്ച് അറിയാൻ സാധിക്കുമെന്ന് പ്രേക്ഷകർ പറയാറുണ്ട്. എപ്പോഴും സജീവമായി അഭിനയത്തിലും നൃത്തത്തിലുമൊക്കെ നിൽക്കുന്ന, ഇൻഹിബേഷൻസ് ഇല്ലാത്ത കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിയായി തന്നെ ലക്ഷ്മി ഗോപാലസ്വാമിയെ പ്രേക്ഷകർക്കറിയാം. ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിൽ മണിക്കുട്ടൻ്റെ അമ്മയായി അഭിനയിക്കുമ്പോൾ മുപ്പത്തഞ്ച് വയസ്സ് മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും ലക്ഷ്മിക്ക് അത്ര ചെറുപ്പമായിരുന്നുവെന്നും പറയുന്നു. അമല പോളിൻ്റെ അമ്മയായും lakshmi gopalaswamy അഭിനയിച്ചിട്ടുണ്ട്. അമ്മ വേഷങ്ങൾ ചെയ്യാൻ പോലും യാതൊരു മടിയില്ലാത്ത നടി തന്നെയാണ് lakshmi gopalaswamy. കഥാപാത്രങ്ങളും സിനിമയും തന്നെയാണ് മികച്ചത്. ഈ രണ്ട് സിനിമകളിൽ അമ്മ റോള് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊക്കെ തന്നെയും ഹിറ്റുകളായ സിനിമ തന്നെയാണ്.
നൃത്തത്തിന്റെയും അഭിനയത്തിന്റെയും ഇടയിൽ മറന്നുപോയതാണോ വിവാഹമെന്ന് ചോദിച്ചു പോകുന്നവരൊക്കെ തന്നെയും എപ്പോഴും ലക്ഷ്മി ഗോപാലസ്വാമിയുടെ നല്ലത് മാത്രം ആലോചിച്ചു പോകുന്നു എന്നാണ് പറയുന്നത്. ഒരാളെ കാണുമ്പോൾ ഇനി ജീവിതത്തിൽ ഇയാൾ വേണമെന്ന ഫീല് ആരോടും തോന്നിയിട്ടില്ല എന്നും അതുകൊണ്ട് നടന്നില്ല എന്നുമാണ് പറയുന്നത്. കല്യാണം കഴിച്ചില്ലേൽ എന്താ കഴിക്കാത്തതെന്നൊക്കെയുള്ള ചോദ്യം നിരന്തരമായി ജീവിതത്തിൽ വരുമ്പോൾ ഞാൻ ഹാപ്പിയാണ് എന്നാണ് നടിയുടെ മറുപടി. സിനിമയിലല്ലാതെ ജീവിതത്തിൽ എന്തെങ്കിലും നേടണമെന്ന ആഗ്രഹത്തിന് പുറത്തായിരുന്നു ഞാൻ. അതിനിടയിൽ പറ്റിയ ആൾ വന്നാൽ വിവാഹം ചെയ്യാമെന്ന് കരുതിയിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാനൊന്നും പ്ലാൻ ചെയ്ത് സംഭവിച്ചതല്ല. വിവാഹവും അങ്ങനെയാണെന്ന് lakshmi gopalaswamy തന്നെ പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.